Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ ഇരുപത്തിയൊൻപതാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളും നന്മകളും വളരെ വളരെ വലുതാണ്. ഇന്നേ ദിവസം ദൈവം ചൊരിയുന്ന, സ്വർഗം നമുക്ക് ചെയ്തു തരുന്ന എല്ലാ കൃപകളും നന്മകളും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ നമ്മുടെ ആത്മാവിനെ ഹൃദയത്തെയും നമുക്ക് തുറക്കാം. നമ്മുടെ ബൈബിൾ നമ്മുടെ കരങ്ങളിലെടുക്കാം. പ്രിയപ്പെട്ടവരെ, തുറന്നു പിടിക്കാം. വായിക്കുന്ന വചനങ്ങൾ ശ്രദ്ധയോടെ കേട്ട് നമുക്ക് ദൈവത്തിൻ്റെ വചനം ഒരുമിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും, നമ്മൾ സമർപ്പിച്ച നിയോഗങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കൊടുക്കാം. കർത്താവ് പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നീതിമാനായ ദൈവമാണ്. അവൻ നിശ്ചയമായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. തീർച്ചയാണത്. Praise the Lord. കർത്താവേ നന്ദി.
നീതിമാൻ ദൈവം കാൽവരി ക്രൂശിൽ ബലിദാനമായതിൻ രഹസ്യമെന്തേ?
യേശുവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ.
നീതിമാൻ ദൈവം കാൽവരി ക്രൂശിൽ ബലിദാനമായതിൻ രഹസ്യമെന്തേ? മൃതിയെ തകർത്ത് മൂന്നാം ദിനത്തിൽ ഉയർത്തെഴുന്നേറ്റതിൻ രഹസ്യമെന്തേ? അറിയില്ല നാഥ, ഒന്നെനിക്കറിയാം, സ്നേഹം സ്നേഹം സ്നേഹമെന്ന്. അറിയില്ല നാഥ, ഒന്നെനിക്കറിയാം, സ്നേഹം സ്നേഹം സ്നേഹമെന്ന്.
കർത്താവേ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ മറവിൽ മറയ്ക്കണമേ.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കേണമേ.
അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവന ഈശോ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവന ഈശോ. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കേണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ.
കർത്താവേ, അങ്ങയുടെ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൽ കർത്താവ് എന്നെ ഇരുത്തണമേ. ഈ ലോകം മുഴുവൻ പാപം കൊണ്ട് നിറയുമ്പോഴും കർത്താവെ, അങ്ങെന്നെ പൊതിഞ്ഞു പിടിക്കാൻ, തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും അന്ധകാര ശക്തിയിൽ നിന്നും പൊതിഞ്ഞു പിടിക്കാൻ, സംരക്ഷിക്കാൻ കൂടെ ഉണ്ടാവണമേ. Holy Spirit, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നീതിമാനായ ദൈവമാണ്. നീതിമാനായ ദൈവം. അതുകൊണ്ടാണ് പിശാച് ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് പിശാച് ഈ വിധത്തിൽ അവൻ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, അവൻ അഴിഞ്ഞാടുന്നത്, പലരെയും തകർക്കാൻ ശ്രമിക്കുന്നത്, പല ആത്മാക്കളെ നശിപ്പിക്കുന്നത്? നമ്മുടെ ദൈവം നീതിമാനായതുകൊണ്ട്. കർത്താവ് ഒരു വിരല് പോലും ചലിപ്പിക്കേണ്ട, അവൻ ഇല്ലാതായി തീരാൻ. പക്ഷെ അങ്ങനെ ചെയ്താൽ അവൻ പറയും ദൈവം നീതിമാനല്ല എന്ന്. കർത്താവിൻ്റെ സമയം വരെ നന്മ തിന്മകളെ മനുഷ്യൻ വിവേചിച്ചറിയണം. സത്യത്തെയും അസത്യത്തെയും അവന് മനസ്സിലാകണം. ശരിയും തെറ്റും അവൻ കണ്ടറിയണം. നീതിയും ന്യായവും അവൻ മനസ്സിലാക്കണം. അതിനു വേണ്ടി ദൈവം ആ സമയം വരെ ഇതെല്ലാം അനുവദിച്ചിരിക്കുകയാണ്. Praise the Lord. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തിൽ പലപ്പോഴും പറയുന്നുണ്ടല്ലേ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. Praise the Lord. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കണ്ടോ, ഗ്രഹിക്കാൻ കഴിവുള്ളവൻ ഇത് ഗ്രഹിക്കട്ടെ. കാരണം ഇത് അന്ത്യനാളിൻ്റെ സമയമാണ്. കർത്താവിൻ്റെ വരവിന് വേണ്ടി ലോകം മുഴുവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം. Praise the Lord. Hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കേൾക്കാൻ ചെവിയുണ്ടെങ്കിൽ നമ്മൾ കേൾക്കണം. കർത്താവ് പറഞ്ഞത് കേൾക്കണം. മനുഷ്യൻ പറഞ്ഞതല്ല, കർത്താവ് പറയുന്നത് കേൾക്കണം. മനുഷ്യൻ പറയുന്നത് കേട്ടാ കേട്ടതിൻ്റെ പുറകെ പോകും, പിന്നെ തിരിച്ചു വരാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ഇന്ന് മനുഷ്യരെല്ലാം അങ്ങനെയാ. എന്നാൽ കർത്താവ് പറയുന്നത് കേട്ട് നമ്മൾ പോയാൽ നിശ്ചയമായും ദൈവം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും, ഉയർത്തിക്കൊണ്ടേയിരിക്കും, അഭിഷേകം ചെയ്തുകൊണ്ടേയിരിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നമുക്കെടുക്കാം. എല്ലാവർക്കും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കുന്നു. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യനെന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ദൈവത്തെ അറിഞ്ഞ, ദൈവത്തെ പറയുന്ന, ദൈവത്തെ കൊടുക്കുന്ന മക്കളെ, അത് സുവിശേഷ പ്രഘോഷകരാകാം, വൈദികരാകാം, സന്യസ്തരാകാം, അൽമായരാകാം, ആരുമാകട്ടെ, അവരിലൂടെ ദൈവം മഹത്വപ്പെടുന്നു, അവരിലൂടെ ദൈവം വളരുന്നുവെന്ന് മനസ്സിലാക്കുന്നവർ അവരെ സ്വീകരിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്. Praise the Lord. Hallelujah. കർത്താവ് ശിഷ്യന്മാരെ രണ്ടുപേരെ രണ്ടുപേരെ അഴച്ചുകൊണ്ടിരിക്കുന്ന സമയം അവിടെ കർത്താവ് പറഞ്ഞു, നിങ്ങളെല്ലാ ഭവനത്തിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യമേ തന്നെ പറയണം, നിങ്ങൾക്ക് സമാധാനം. നിങ്ങളുടെ സമാധാനം അവർ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിയിട്ടിട്ട് അവർ അവിടെ നിന്ന് തിരികെ വരണം. Praise the Lord. എന്ത് വാക്കാണല്ലേ കർത്താവ് പറയണേ. സ്നേഹിക്കാൻ പഠിപ്പിച്ച കർത്താവ് പറയുന്ന കാര്യം ഇത്. Praise the Lord. നിങ്ങളെ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങളെ കാലിലെ പൊടി അവിടെ ഇട്ടിട്ട് തിരികെ നടക്കണം. ഇവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ, അതായത് പിതാവിനെ സ്വീകരിക്കുന്നു. കണ്ടോ? അപ്പൊ കർത്താവിൻ്റെ വാക്ക് പറയുന്ന ഏത് വ്യക്തിയാവട്ടെ, അത് അൽമായ ശുശ്രൂഷകരാവട്ടെ, വൈദികരാവട്ടെ, സന്യസ്തരാവട്ടെ, ആരുമാകട്ടെ, ക്രൈസ്തവ സഭയിലെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ധ്യാനങ്ങളും ധ്യാന ഗുരുക്കന്മാരും ഒക്കെ കർത്താവ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരെ ധ്യാന ഗുരുക്കന്മാരെ സ്വീകരിക്കുന്നവർ കർത്താവിനെയാണ് സ്വീകരിക്കുന്നത്. കർത്താവിനെ സ്വീകരിക്കുന്നവർ സ്വർഗത്തിലെ പിതാവിനെ സ്വീകരിക്കുന്നു. അപ്പം എല്ലാത്തിനും നമുക്കൊരു വഴി ആവശ്യമാണ്. ആ വഴിയിലൂടെ മാത്രമേ നമുക്ക് ഇവിടേക്കൊക്കെ കണക്റ്റഡ് ആകാൻ കഴിയുള്ളൂ. Praise the Lord. Through Mary to Jesus, പരിശുദ്ധ അമ്മയിലൂടെ യേശുവിലേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുകയാണ്, നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ പിതാവിനെ സ്വീകരിക്കുന്നു. അടുത്ത വാക്യം എന്താ പറയുന്നത്? പ്രവാചകനെ പ്രവാചകനായി കാണുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, കർത്താവ് ഒരു ദിവസം ശിഷ്യന്മാരെ നിർത്തിയിട്ട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിഷ്യന്മാരെല്ലാവരും ഉണ്ട്, ജനക്കൂട്ടം മുഴുവനുണ്ട്. ചിലർ പറഞ്ഞു, കർത്താവേ നീ പ്രവാചകനാണ്. ചിലർ പറഞ്ഞു, കർത്താവേ നീ മിശിഹായാണ്. ചിലർ പറഞ്ഞു, കർത്താവേ നീ ദൈവമാണ്. പത്രോസ് പറഞ്ഞു, കർത്താവേ നീ ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. Praise the Lord. പത്രോസിനെ നോക്കി കർത്താവ് പറഞ്ഞു, പത്രോസേ, മാംസരക്തങ്ങളെല്ലാം നിനക്കിത് വെളിപ്പെടുത്തി തന്ന സ്വർഗത്തിലെ പരിശുദ്ധാത്മാവാണ്. Praise the Lord. Hallelujah. കാരണം ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പത്രോസ് അത് വെളിപ്പെടുത്തിയപ്പോൾ കർത്താവ് പറയുകയാണ്, മാംസരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അതായത് ഇവിടെ പറയുകയാണ്, പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം, നീതിമാനായി നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കുന്നു. നമ്മളൊരു വ്യക്തിയെ എങ്ങനെ കാണുന്നു, ആ വ്യക്തിക്ക് എങ്ങനെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ അംഗീകാരം കൊടുക്കുന്നു, അതനുസരിച്ചാണ് ദൈവത്തിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്നത്. ഒരു പ്രവാചകനാണെങ്കിൽ ആ പ്രവാചകനെക്കുറിച്ച് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ അവമതിക്കപ്പെടുന്നില്ല. അപ്പോൾ സ്വന്തം നാട്ടിലൊരു പ്രവാചകൻ പലതും കേൾക്കും. Praise the Lord. ആ പലതും കേൾക്കുന്നത് കേട്ടാണ് ഒരു പ്രവാചകനെ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കില്ല. എന്നാൽ അത് കേൾക്കുമ്പോഴും നിങ്ങൾ പ്രവാചകനെ പ്രവാചകനായി കാണുമ്പോൾ കർത്താവ് പറയുകയാണ്, പ്രവാചകൻ്റെ അഭിഷേകം, Praise the Lord, hallelujah, പ്രവാചകൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. പ്രവാചകന് ദൈവം കൊടുക്കുന്നതിൻ്റെ ഒരു പങ്ക്, ഹല്ലേലൂയ, നമുക്ക് കർത്താവ് തരിക. നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം. കണ്ടോ, നീതിമാൻ ആരാ? അവൻ സത്യത്തിൻ്റെ കൂടെ, ശരിയുടെ കൂടെ, നന്മയുടെ കൂടെ, നിൽക്കുന്ന വ്യക്തിയാണ് നീതിമാൻ. ആരെന്ത് പറഞ്ഞാലും അവനത് കേൾക്കില്ല. അവൻ കർത്താവിൻ്റെ സ്വരം കേൾക്കും. അവൻ്റെ കൂടെ നിൽക്കാൻ ആള് കുറവായിരിക്കും. Praise the Lord. അവൻ്റെ കൂടെ നിൽക്കാൻ ആള് കുറവായിരിക്കും. ബറാബാസിൻ്റെ കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. യേശുവിൻ്റെ കൂടെ നിൽക്കാൻ വളരെ കുറച്ചാളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നീതിമാനെ നീതിമാനെ സ്വീകരിക്കുന്നതിന് നീതിമാൻ്റെ പ്രതിഫലം ലഭിക്കുന്നു. അടുത്ത വാക്യം പറയുകയാണ്, ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യനെന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കയില്ല എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നിട്ട് പറയുകയാണ്, ഇവരെക്കാളൊക്കെ ആദ്യം പ്രവാചകനെ പറഞ്ഞു, പിന്നെ നീതിമാൻ പറഞ്ഞു, പിന്നെ ഏറ്റവും ചെറിയവൻ, ഏറ്റവും ചെറിയവൻ, പാവപ്പെട്ടവൻ, ആരുമില്ലാത്തവൻ, ആർക്കും വേണ്ടാത്തവൻ, ഈ ശിഷ്യന് ഒരുവന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളം കൊടുത്താൽ അതിന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അതിന് പോലും പ്രതിഫലം നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ കർത്താവ് നീതിമാനാണ്, നമ്മുടെ ദൈവം ശക്തനാണ്, നമ്മുടെ യേശു കാരുണ്യവാനാണ്, ബലവാനാണ്, അവൻ അമർത്യനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് നന്മയോടെ സ്നേഹത്തോടെ വ്യാപരിക്കാൻ, ജീവിക്കാൻ നമ്മൾക്ക് കർത്താവിൻ്റെ മുൻപിലായിരിക്കാം. കർത്താവ് നമ്മളെ വളർത്തും, കർത്താവ് നമ്മളെ ഉയർത്തും, കർത്താവ് നമ്മളെ അഭിഷേകം ചെയ്യും. അതുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ സ്നേഹത്തോടെയും നന്മയോടെയും നമുക്കായിരിക്കാം. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമുക്ക് കർത്താവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഈ സമർപ്പണ പ്രാർത്ഥനയിൽ ഇരുപത്തിയൊൻപതാമത്തെ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെ അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരുടെ വേർപാട് മൂലം, മരണം മൂലം വേദനിക്കുന്നവർ, കർത്താവെ തകർച്ചയിൽ തകർന്നു പോയവർ, പെട്ടെന്നുണ്ടായ ചില സംഭവങ്ങളിൽ പെട്ടുപോയവർ, ഇവരൊക്കെ കർത്താവ് അങ്ങ് ഏറ്റെടുക്കണമേ. അങ്ങനെ ലോകം മുഴുവൻ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ സമർപ്പിച്ചിട്ടുള്ള എല്ലാ പ്രാർത്ഥനകൾക്കും അങ്ങ് ഉത്തരം നൽകണം. അതുവഴി സകല മക്കളും കർത്താവിനെ അറിഞ്ഞ് ജീവിക്കാനുള്ള അഭിഷേകം കൃപയിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ പൊന്നു മക്കളാക്കി കർത്താവെ ഞങ്ങളെല്ലാവരെയും മാറ്റണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലെ അക്കൗണ്ടിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് ഒരു വ്യക്തിക്ക് മാനസാന്തരപ്പെടാൻ ഇടയായാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഈ ശുശ്രൂഷകൾ എത്തിക്കാൻ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന വാക്ക് വിത്ത് ജീസസ് എന്ന യുവജനങ്ങളുടെ ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കന്മാരെയും ബ്രദർ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണം. എട്ടാം ക്ലാസ് അതിന് മുകളിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരെയും ബ്രദർ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ, ഭാവിയെ, നിങ്ങളുടെ തലയെ വരയെ, നിങ്ങളുടെ പരാജയത്തെ മാറ്റി എഴുതുന്ന ചരിത്ര നിമിഷങ്ങളിലേക്ക്, വാക്ക് വിത്ത് ജീസസ് എന്ന ധ്യാനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ശക്തീകരണ ധ്യാനത്തിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെല്ലാവരും സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.